പി ഡി പി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസ് പി ഡി പി സംസ്ഥാന vice chairman T A Muhammad Bilal ഉദ്ഘാടനം ചെയ്തു.
മർദ്ദിത ഐക്യം സിന്ദാബാദ്. മർദ്ദിത ഐക്യം സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ്. നാസർ മഅദനി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്.
നേതൃത്വപരമായ ചുമതല നിർവഹിച്ച് ഈ ഗ്രാമത്തെ എന്നും ഈ അവർണനധികാരം പീഡിതർക്ക് മോചനമെന്ന ആ മുദ്രാവാക്യത്തിന്റെ കാലികമായ പ്രസക്തിയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കപ്പെട്ടുകൊണ്ട് പതിറ്റാണ്ടുകളായി മുന്നേറുന്ന ഒരു ജനത അധിവസിക്കുന്ന പ്രദേശം. പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, കാലങ്ങൾ എത്ര കടന്നു പോകുമ്പോഴും ഒരുപാട് രാഷ്ട്രീയ രംഗത്തെ കാറ്റും കോളും ഇടിവെട്ടലും മിന്നലും ഒക്കെ കടന്നു പോകുമ്പോഴും ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടേണ്ടി വരുമ്പോഴും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമുക്ക് വ്യക്തമായൊരു ബോധ്യമുണ്ട്. നമ്മോടും മുന്നോട്ട് വെച്ച ഈ മഹത്തായ ആശയം, ഈ ആദർശം ഇന്ത്യയുടെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും പൗരബോധവും അടിച്ചമർത്തലുകളില്ലാത്ത, പീഡനങ്ങളില്ലാത്ത, പീഡിപ്പിക്കലില്ലാത്ത ഒരു നവ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ഈ അവർണ ആശയമാണ് ഈ ദലിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യമെന്ന ആശയത്തിലൂടെ ഇന്ത്യയുടെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ രാജ്യത്തെ അവഗണിക്കപ്പെട്ട അയിത്തജാതിക്കാരന്റെ അവകാശ പോരാട്ട രംഗത്ത് കൃത്യമായ ചുമതലയോടെ മുന്നേറാൻ കഴിയുന്ന ഒരാശയമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത് എന്ന് കാലം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ചളിങ്ങാട് നടന്ന ചടങ്ങിൽ പി ഡി പി മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മനാഫ് ചൂലുകാരൻ, ജില്ലാ സെക്രട്ടറി മുസ്തഫ പുലിക്കണ്ണി, ഡോക്ടർ കബീർ മൗലവി, നൌഷാദ് തിണ്ടിക്കൽ, ഷമീർ ഷംസ്, റാഫി കയ്പമംഗലം എന്നിവർ സംസാരിച്ചു.
The biggest luxurious convention center, S K Palace, grand opening soon. വിവാഹാഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയിൽ വേദിയൊരുക്കാൻ കമനീയവും അതിവിശാലവുമായ എസ് കെ പാലസ് കാട്ടൂർ എടത്തിരുത്തി സിറാജ് നഗറിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ബഡ്ജറ്റിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ആഘോഷങ്ങൾക്ക് വർണ്ണ പൊലിമയേകാൻ എസ് കെ പാലസ് ഇനി കൂടെയുണ്ട്. A C, non A C ഹാളുകളുടെ booking ആരംഭിച്ചിരിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് വധുവരന്മാർക്ക് മൂന്നാറിൽ അടിപൊളി ഹണിമൂൺ പാക്കേജ് ഫ്രീയായി സ്വന്തമാക്കാം. Book your dates now. വരൂ, ആഘോഷങ്ങൾ നമുക്ക് ഇവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.